മോട്ടോർ വാഹന നിയമങ്ങൾ കർശനമാക്കുന്നു. ഒരു വർഷത്തിൽ തുടർച്ചയായി അഞ്ച് നിയമലംഘനങ്ങൾ നടത്തിയാൽ വാഹന ഉടമയുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കും. ആവർത്തിച്ച് നിയമം ലംഘിക്കുന്ന വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്താനും കോടതിയുടെ അനുമതിയോടെ കസ്റ്റഡിയിലെടുക്കുവാനും മോട്ടോർ വാഹന വകുപ്പിന് കഴിയും.
നിയമലംഘനങ്ങൾ നടത്തിയാൽ പിഴയടയ്ക്കാൻ 45 ദിവസത്തെ സാവകാശം നൽകും. അതിനുശേഷം കർശന നടപടിയെടുക്കും. പിഴ കുടിശ്ശികയുള്ള വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. കുടിശ്ശികയുള്ള വാഹനങ്ങൾ തടഞ്ഞു വയ്ക്കാനും ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. എല്ലാ നിയമ നടപടികളും വാഹനത്തിന്റെ RC ഉടമയ്ക്കെതിരെയായിരിക്കും. മറ്റൊരാളാണ് വാഹനം ഓടിച്ചതെന്ന് തെളിയിക്കേണ്ട ബാധ്യത ഉടമയ്ക്കായിരിക്കും. ചെല്ലാനിൽ പരാതിയുണ്ടെങ്കിൽ ഉടമ തന്നെ കോടതിയെ സമീപിക്കണം. കുറ്റക്കാരല്ലെന്ന് തെളിയിക്കേണ്ട ചുമതലയും ഉടമയ്ക്കുണ്ട്. നിയമലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ RTOയ്ക്ക് അധികാരമുണ്ട്. 45 ദിവസത്തിനുള്ളിൽ ചെല്ലാൻ ചോദ്യം ചെയ്തില്ലെങ്കിൽ അത് കുറ്റസമ്മതമായി കണക്കാക്കും. 45 ദിവസത്തിനുള്ളിൽ ഇത്തരം വ്യക്തികൾ തുക അടയ്ക്കണം. ചെല്ലാനിൽ പരാതി സമർപ്പിച്ചാൽ അത് 30 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം. പരാതി ശരിയാണെന്ന് കണ്ടെത്തിയാൽ ചെല്ലാൻ റദ്ദാക്കും. പരാതി നിരസിക്കപ്പെട്ടാൽ ഉത്തരവ് ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ തുക അടയ്ക്കണം. പരാതി നൽകിയ വ്യക്തി വീണ്ടും കോടതിയെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെല്ലാൻ തുകയുടെ 50% നിക്ഷേപിക്കണം. News bureau, Udumbanchola.